വിവാഹം ജീവിതത്തിലെ ആത്യന്തികമായ ലക്ഷ്യമാണോ? ഞാൻ പറയും അല്ല എന്ന്. ആണെന്ന് അഭിപ്രായമുള്ളവർ കാണും. അത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാട്. ഇപ്പം വിവാഹം കഴിക്കണമെന്ന് താല്പര്യമുണ്ട്, പ്രായം കൂടുന്നു, വിവാഹമൊന്നും ആകുന്നില്ല, ഇങ്ങനെ കരുതുന്ന ആളുകളുണ്ട്. പെൺകുട്ടികളെ സംബന്ധിച്ച് അവരെ കുഞ്ഞിലെ തൊട്ട് വിവാഹം കഴിക്കണം വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞ് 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 ഇപ്പോൾ ആരെങ്കിലും ഒന്ന് തലയിൽ കയറി പോയാൽ മതി ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. കാരണം ഈ കേട്ട് കേട്ട് അവർ മടുത്തു. ചില പെൺകുട്ടികളുണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് എനിക്ക് പറയാം എപ്പോൾ വേണമെന്ന്, അതിനുള്ള കഴിവ് എനിക്കുണ്ട്. അപ്പം അങ്ങനെ ചിന്തിക്കണം, അതൊന്നും നല്ല കാര്യം. എൻ്റെ അഭിപ്രായത്തിൽ വിവാഹം കഴിച്ചില്ലെങ്കിൽ ജീവിതത്തിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും. കഴിച്ചില്ലെങ്കിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. എപ്പോഴാണ് മറ്റുള്ള വിവാഹം കഴിച്ച് എല്ലാവരും എന്താ കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ തനിക്കും അതില്ലല്ലോ എന്നുള്ള ഫീലിംഗ് തോന്നാം. ഒരു വയ്യാതെ വരുമ്പോൾ തനിക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ടുതരാൻ ആരുമില്ലല്ലോ എന്ന് തോന്നാം. അച്ഛനും അമ്മയ്ക്കും ഒരു തണലായിട്ട് മാറാൻ ആരുമില്ലല്ലോ എന്ന് തോന്നൽ അല്ലേ? പുറത്തേക്ക് പോകുമ്പോൾ എന്താണ് ഒരാൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെയുള്ള തോന്നലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും ബാധിക്കാത്ത ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ വിവാഹം കഴിക്കണമെന്നില്ല. വിവാഹം കഴിച്ച് കുറേ പ്രശ്നങ്ങളുമായി എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടായി അല്ലേ, മൊത്തം ജീവിതം നാശഭൂഷാലമായി പോകുന്നതിലും നല്ല വിവാഹം കഴിക്കാതിരിക്കുന്നതാണ്. പിന്നെ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും അതിനുവേണ്ടി ശ്രമിക്കുക. ആ ശ്രമം പല രീതിയിലാവാം. അതാണ് ഇന്നത്തെ കാലഘട്ടം. അതെന്തെന്ന് വെച്ചാൽ താമസിച്ചു പോകുന്നതൊന്നും നിങ്ങൾ സ്വയം കണ്ടെത്തൂ. എനിക്ക് ആദ്യം പറയാനുള്ളത്, ഇപ്പോഴത്തെ കാലഘട്ടത്തിലെല്ലാവരും സ്വന്തമായി കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. എന്നാലേ രക്ഷയുള്ളൂ എന്നുള്ള രീതിയിലാണ് പോകുന്നത്. കാരണം കാലഘട്ടം മാറിയിരിക്കുന്നു. ഇന്ന് ഒരുപാട് സാഹചര്യങ്ങൾ അതിന് വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും പേരും സ്വന്തം പങ്കാളിയെ സ്വയം കണ്ടെത്തുകയാണ്. അപ്പം നമ്മൾ അതിന് ശ്രമിക്കുക. അത് പ്രായം ഒന്നും അതിനൊരു തടസ്സമാണെന്ന് എനിക്ക് തോന്നിട്ടില്ല. കാരണം നമ്മൾ ഒരുപാട് പേരുണ്ട്, എന്താ പറയുക, എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത പെൺകുട്ടിയെ അല്ലെങ്കിൽ ആൺകുട്ടിയെ വിവാഹം കഴിക്കുന്നവരുമുണ്ട്. എല്ലാം അറിഞ്ഞുകൊണ്ട് പലരും പലരെയും സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള മനസ്സുള്ള ആളുകളുണ്ട്. അപ്പം ആദ്യമേ ചിന്തിക്കേണ്ടത് എനിക്കൊരാളെ വേണം, ഒരിക്കലും വിവാഹം വേണം എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ആദ്യത്തെ പ്രയോറിറ്റി. അത് മറ്റുള്ളതിനെയൊക്കെ മാറ്റി വയ്ക്കണം. ഞാൻ വലിയ കാശുള്ള വീട്ടിലെ, അല്ലെങ്കിൽ എനിക്കിങ്ങനെയുള്ളതിനെ മതി, അങ്ങനെയുള്ളതിനെ മതി, ഇങ്ങനെ നമ്മൾ വിചാരിക്കും. കാരണം നമ്മൾ ചിലപ്പോൾ നമ്മളുടെ കൺസെപ്റ്റ് വെച്ച് ഒരാളെ കണ്ടെത്തിയാൽ അത് പുറമേ ഉള്ളതായിരിക്കാം, ആ കൺസെപ്റ്റ് ഓക്കെ ആയിരിക്കാം. പക്ഷെ ഉള്ളിലുള്ള മനസ്സിൻ്റെ കൺസെപ്റ്റുകൾക്കനുസരിച്ചായിരിക്കില്ല നമുക്ക് കിട്ടുന്ന ഒരു വ്യക്തി എന്ന് ഉറപ്പാണ്. അത് ചില ഭാഗ്യം മൂലം കിട്ടുന്നെന്നുള്ളൂ. അപ്പോൾ വിവാഹം കഴിച്ചില്ല എന്ന് പറഞ്ഞ് വിഷമിക്കണ്ട, നിങ്ങളുടെ സമയമുണ്ട്. ആ സമയമാകുമ്പം നിങ്ങളെ കാത്ത് ഒരു സുന്ദരൻ അല്ലെങ്കിൽ സുന്ദരി തീർച്ചയായിട്ടും വന്നിരിക്കും. അപ്പോൾ വിവാഹം കഴിച്ചില്ല, വിവാഹം നടന്നില്ല എന്നെന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? അങ്ങനെയുള്ള ഒരു വിഷമവും വേണ്ട. അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിനെ ബാധിക്കും, നിങ്ങളുടെ സൗന്ദര്യത്തെ ബാധിക്കും. സൗന്ദര്യം കുറയാൻ ആരും ആഗ്രഹിക്കില്ല. അതുകൊണ്ട് സൗന്ദര്യം മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ശ്രമിക്കുക. പിന്നെ പറ്റിക്കപ്പെടരുത്. കാരണം മാട്രിമോണി സർവീസസ് കുറേയുണ്ട്. അവർ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ അവസ്ഥ മുതലെടുത്ത് ഒരുപാട് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാക്കി. അപ്പം അത് നമ്മളെപ്പോഴും കരുതിയിരിക്കുക, നന്നായിട്ട് അന്വേഷിക്കണം. നമുക്ക് പറ്റിയ ഒരാളെ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. ഞാനല്ലേ പറയുന്നത്, നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ചു നോക്കൂ. അതല്ലേ നിങ്ങൾക്ക് എപ്പോഴും കൂട്ടായിട്ടുണ്ടാവുക. വിവാഹം കഴിഞ്ഞില്ലെങ്കിൽ വേണ്ടെന്നേ, അത്രയും നാൾ ഹാപ്പി ആയിട്ടിരിക്കുക. രണ്ട് ലൈഫാണ്, എന്ന് വെച്ചാൽ രണ്ട് രീതിയിലുള്ള ലൈഫാണ്. വിവാഹത്തിന് മുമ്പൊരു ലൈഫുള്ള രീതിയൊക്കെ വേറെ. മിക്കവാറും വിവാഹം കഴിച്ചു കഴിഞ്ഞവർ പറയുന്നത്, ഓ എന്തിനാ വെറുതെ കഴിക്കണ്ടായിരുന്നു, ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ കേട്ട് വിവാഹം കഴിക്കാതിരിക്കുന്നവരാണെങ്കിൽ അത് വളരെ തെറ്റാണ്. നിങ്ങൾക്കുള്ള ആൾ ഉണ്ട്. നിങ്ങൾ സ്വയം കണ്ടെത്തേണ്ടത് കണ്ടെത്തിയേ പറ്റൂ. മറ്റാർക്കും അത് വിട്ടുകൊടുക്കില്ല. നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക.